കടലിൽ മാത്രമല്ല, നിലമൊരുക്കാൻ തുടങ്ങിയാൽ വള്ളുവനാട്ടിലെ പാടശേഖരങ്ങളിലും മത്സ്യചാകര കാണാം. പട്ടാമ്പി ആമയൂരിലാണ് രണ്ടാം വിള കൃഷിക്കൊരുങ്ങിയ പാടങ്ങളിൽ മത്സ്യക്കൂട്ടങ്ങൾ നാട്ടുകാരിൽ ആഘോഷം തീർക്കുന്നത്. നിരവധി ആളുകൾ മീൻ പിടിക്കാനെത്തിയതോടെ നിലമൊരുക്കൽ നാടിന്റെ ഉത്സവമായി. പാലക്കാട് പട്ടാമ്പി ആമയൂർ കിഴക്കേക്കര നെടുമ്പ്രക്കാട് പാടശേഖരങ്ങളിലാണ് മത്സ്യചാകര കണ്ടത്. രണ്ടാം വിള നെൽകൃഷിക്കുള്ള നിലമൊരുക്കുന്ന പ്രവർത്തികൾ ആരംഭിച്ചപ്പോഴാണ് മത്സ്യങ്ങൾ കൂട്ടത്തോടെ പൊങ്ങിയത്. കഴിഞ്ഞ കൊല്ലവും നിലമൊരുക്കുന്ന പ്രവൃത്തിയിൽ ഇതുപോലെ മത്സ്യചാകര ഉണ്ടായിരുന്നു. ട്രാക്ടർ ഉപയോഗിച്ച് പാടത്ത് ഉഴുതുമറിക്കൽ തുടങ്ങിയപ്പോഴാണ് മീനുകൾ കൂട്ടത്തോടെ കാണപ്പെട്ടത്. മത്സ്യചാകര വിവരം പരന്നതോടെ മിനിറ്റുകൾ കൊണ്ട് പാടത്ത് മീൻപിടുത്തക്കാരുടെ തിരക്കേറി. കണ്ണനിനത്തിൽപ്പെട്ട മത്സ്യമാണ് കൂടുതലും ലഭിച്ചത്. നിലമൊരുക്കുന്ന വിവരമറിഞ്ഞ് ദൂരസ്ഥലങ്ങളിൽ നിന്നടക്കം ഒട്ടേറെ പേർ മീൻ പിടിക്കാനായി ആമയൂരിലെ പാടത്തേക്ക് ഒഴുകിയെത്തി. ഇതോടെ നിലമൊരുക്കൽ നാടിന്റെ ഉത്സവമായി.
അതിന്റെ ഒരു പീസ് കൂടി കോർക്കാനുണ്ടേ.
ട്രാക്ടർ കടന്നുപോകുന്ന സ്ഥലങ്ങളിലൂടെ ഇവർ സഞ്ചരിക്കും. മീൻ ശ്രദ്ധയിൽപ്പെട്ടാൽ വടികൊണ്ടടിച്ച് കൈകൊണ്ട് സഞ്ചിയിലേക്കിടും.
ഇത് കൊപ്പം കൃഷിഭവന്റെ കീഴിലുള്ള ആമയൂർ ആമയൂർ പാടശേഖരത്താണ് ഇപ്പൊ നമ്മളുള്ളത്. ഇവിടെ രണ്ടാം വിളക്കുള്ള ഉഴുതുമറിക്കലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടെ നമ്മളെ കുറെ നാട്ടിലുള്ള കുറെ പയ്യന്മാരും അവരെല്ലാരും കൂടെ കൂടി മീൻപിടുത്തം കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഉത്സവമായിട്ട് കൊണ്ടുനടക്കുകയാണ് എല്ലാവരും. മീൻപിടുത്തം പൂട്ടും എല്ലാം കൂടെ. ഈ സ്കൂൾ കുറച്ച് കഴിഞ്ഞാൽ സ്കൂൾ കുട്ടികൾ പരീക്ഷ എക്സാം കഴിഞ്ഞാൽ അവരും കൂടെ വന്ന ഇതിൽ ജോയിൻ ചെയ്യും. ഒരു നൂറ് നൂറ്റമ്പത് പേരുണ്ടാവും ട്രാക്ടറിന്റെ പിന്നാലെ മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട്. പഴയകാലം ഓർമ്മ വരുന്ന മീൻപിടുത്താണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും കൂടി ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം കണ്ടങ്ങളിൽ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാതെ മീനുകൾ കിട്ടുന്നുണ്ട് എല്ലാവർക്കും.
പല വലുപ്പത്തിലും പല ഇനത്തിലുമുള്ള മത്സ്യങ്ങളാണ് ലഭിക്കുന്നത്. പലരും വീട്ടിലേക്കാണ് മത്സ്യങ്ങളെ കൊണ്ടുപോകുന്നതെങ്കിലും മറ്റു ചിലർ ഇതിനെ വ്യാപാരമായി മാറ്റിക്കഴിഞ്ഞു. നാടൻ ജലാശയങ്ങളിലും പാടങ്ങളിലും കാണുന്ന ആഫ്രിക്കൻ മുഷി, കടു, തിലോപ്പി, പരൽ തുടങ്ങിയവയാണ് ഇവർ കൂടുതലായും വയലുകളിൽ നിന്നും പിടികൂടുന്നത്. ഓണാവധിക്കാലത്ത് കുട്ടികളും മീൻപിടുത്തത്തിൽ സജീവമാകും. പുതിയ തലമുറ മുതൽ പ്രായമായവർ വരെ കച്ചകെട്ടിയിറങ്ങുന്നതോടെ മൺമറഞ്ഞു പോകുന്ന മറ്റൊരു കാർഷിക സംസ്കാരത്തിന്റെ കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. പരമ്പരാഗത ശൈലിയിലുള്ള മീൻപിടുത്തം കാണാനും ആളുകൾ എത്തുന്നുണ്ട്. E channel Pattambi.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Kavitha right price promise. H U I D സ്വർണ്ണാഭരണങ്ങൾ അതാത് ദിവസത്തെ ശരിയായ വിലയിൽ. ഡെയിലി വെയർ, പാർട്ടി വെയർ എന്നിങ്ങനെ ഏത് ഡിസൈൻ തിരഞ്ഞെടുത്താലും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജുകൾ. ഒരേ വില ഓരോ ഉപഭോക്താവിനും. ഡയമണ്ട്സ്, സ്റ്റോൺസ് ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. എക്സ്ചേഞ്ച് ചെയ്യുന്ന പഴയ സ്വർണത്തിന് പുതിയ വില. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.